ചാതുർവർണ്യത്തിലധിഷ്ഠിതമായ സവർണ കോർപ്പറേറ്റ് രാജ്യത്തിനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. BJPയെ തോൽപ്പിക്കുക എന്നതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ മർമ്മമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മലപ്പുറം മഞ്ചേരിയിൽ കേരള NGO union office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
വൈവിധ്യങ്ങളെ തള്ളുകയാണ് ഇന്ത്യയിലെ ഭരണകൂടം. മതാധിഷ്ഠിത ദേശീയതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വർഗീയതയും വിശ്വാസവും ഈ സാഹചര്യത്തിൽ തിരിച്ചറിയാനാവണം. ചാതുർവർണ്യത്തിലധിഷ്ഠിതമായ ഭരണഘടന രാജ്യത്തെ ഫാസിസ്റ്റുകൾ തയ്യാറാക്കുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മതവും വർഗീയതയും തമ്മിൽ നല്ലതുപോലെ വേർതിരിച്ചറിയണം. മതവും വർഗീയതയും ഒന്നല്ല. മഹാത്മാഗാന്ധി പറയുന്നത്, വിവേകാനന്ദൻ പറയുന്നത് വൈവിധ്യങ്ങളുടെ ആത്മീയ കരുത്താണ് ഇന്ത്യ എന്നാണ്. ആ വൈവിധ്യങ്ങളെ മുഴുവൻ തള്ളി ഏകോപിതമായ ഒരു രാജ്യം, ഒരു ഭരണം, ഒരു പ്രസ്ഥാനം, ഇതാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യം. അതിന് സാധിക്കുന്നത് 1947 ആഗസ്റ്റ് 15 മുമ്പ് തന്നെ അവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ദേശീയതയെ നിർണയിക്കുന്നു. ഇന്ത്യൻ ദേശീയത, ഇന്ത്യൻ ദേശീയതയെ നിർണയിക്കുന്നത് ആധുനിക ജനാധിപത്യ സംവിധാനത്തിന്റെ അളവുകോൽ കൊണ്ടല്ല, പരമ്പരാഗതമായ ഇന്ത്യൻ സമൂഹത്തിന്റെ മതപരമായ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
വർഗീയതയെ ചെറുക്കാൻ വിശ്വാസികൾ ഉൾപ്പെടുന്ന വിപുലമായ കൂട്ടായ്മയ്ക്കേ കഴിയൂ എന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വർഗീയവാദിക്ക് എന്തില്ല? വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായി ഉപയോഗിക്കുകയാണ്. വിശ്വാസിക്ക് വർഗീയവാദവുമില്ല. വർഗീയതയെ എതിർക്കുന്ന ഇന്ത്യയിലെ കരുത്തുറ്റ ശക്തി ആരായിരിക്കണം? വിശ്വാസികളായിരിക്കണം. വിശ്വാസികളില്ലാതെ വർഗീയതയെ ചെറുക്കാൻ നമുക്കാവില്ല. അപ്പോ വിശ്വാസികളും അവിശ്വാസികളും ജനാധിപത്യവാദികളും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം ചേരുന്ന വർഗീയതയെ ചെറുക്കുന്ന ഒരതിവിപുലമായ പ്രസ്ഥാനത്തിന് മാത്രമേ ഇന്ത്യയെ രക്ഷിക്കാനാവുള്ളൂ.
മഞ്ചേരിയിൽ കേരള NGO union office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. ചടങ്ങിൽ MA Ajith Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് VK Rajesh, ജില്ലാ സെക്രട്ടറി K Vijayakumar, CPIM ജില്ലാ സെക്രട്ടറി EN Mohandas തുടങ്ങിയവർ സംസാരിച്ചു. കൈരളി ന്യൂസ്, മലപ്പുറം.